Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോഴി ചാനലാട്ടോ. ഇന്ന് നമ്മൾ ലൈവ് അവസാനിപ്പിച്ച് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ ആയിരുന്നു. പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടുന്ന് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ലൈവല്ല, സാധാ മോഡൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന പോലെ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ടാറിംഗ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ടാറിംഗ് വർക്ക് പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ടാറിംഗ് വർക്ക് നമുക്ക് കാണാം. അതിൻ്റെ പ്രൊഫഷനിലെ ഇവിടെ നമ്മൾ ടാറിംഗ് വർക്ക്, അതുപോലെ ആ ഭാഗത്ത് മെറ്റലിൻ്റെ കോൺക്രീറ്റ് വർക്ക്, പേവർ ഉപയോഗിച്ചുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കണ്ട് നമുക്ക് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം.
അപ്പോൾ ദേശീയപാത മലപ്പുറം ജില്ലയിലെ പാലച്ചിറമാട് എടരിക്കോട് വയലിലൂടെയുള്ളൊക്കെ വീഡിയോ നമ്മൾ മുന്നേ കാണിച്ചു.
ഓക്കെ,
ഇവ പാലച്ചിറമാട് അതിൻ്റെ അടിഭാഗത്തായിരുന്നു ഇന്നലെ ഞങ്ങളെ കാണിച്ചിരുന്നത്. അവിടുന്ന് വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കണ്ടില്ലേ, അതാണ് കാണുന്നത് ഓവർപാസ് ആണ്. കുറച്ച് ദൂരെ നിന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് നമ്മളിങ്ങനെ തിരിക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ ചുമരുകളുടെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടാണ് ടാറിങ് വർക്ക് ഇന്നലെ ഇട്ടതാട്ടോ, ഇന്നലെ ഞങ്ങളെ കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇന്നലെ ടാറിങ് കഴിഞ്ഞ ഏരിയയാണ്. അതുപോലെ ഇങ്ങോട്ട് ഈ ഇതിന് നേരെ തൊട്ടടുത്ത് മൂന്ന് ലൈനുകളെ മെറ്റൽ കമ്പാക്റ്റിങ്ങിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടോറസിലൊരു ഒന്ന് രണ്ട് ഒരു അഞ്ചാറ് ടോറസ് വണ്ടിയിൽ ഇപ്പോൾ മെറ്റൽ കോൺക്രീറ്റ് മിക്സ് ആക്കി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് പേവർ ഉപയോഗിച്ചുള്ള വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഏരിയയിലെത്തിയിട്ട് നിങ്ങളതൊക്കെ കാണിക്കാം. അപ്പോൾ അവിടുത്തെ വർക്കുകളല്ലേ, ചുമരുകൾ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലും. ഈ സൈഡ് നോക്കി. ആ അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം, പോയി നോക്കാം.
അപ്പോൾ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇവിടെ ഉണ്ടല്ലേ ഒരു അഞ്ച് ടോറസിൽ ഇപ്പോൾ ജിപ്സൺ മെറ്റല് കോൺക്രീറ്റ് മിക്സ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ഈ നില ആദ്യത്തെ ഈ ടാറിങ് വർക്കിനൊപ്പിച്ച് കോൺക്രീറ്റ്, അതിന് ശേഷം ഇതിന് മുകളിൽ ടാറിങ് സ്പ്രേ വർക്ക് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ടാറിങ് വർക്ക് ഉണ്ട്. അപ്പോൾ കുറഞ്ഞൊരു ഏരിയയിലാണ് ഇപ്പോൾ ടാറിങ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണില്ലേ, അവിടെ അതിൻ്റെ ടാറിങ് കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാം നിങ്ങളാ. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആകുന്നതോടെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെയുള്ള ടാറിങ് വർക്ക് തുടങ്ങും കേട്ടോ. അപ്പോൾ മെറ്റൽ പേവർ പോയിട്ടുള്ള കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ലോറികൾ സെറ്റാണ്. ഇന്നത്തോടെ ഇതിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ നമ്മൾ അടുത്ത ഏരിയയിൽ പോയി നോക്കുക.
കോയിച്ചന മുതൽ നമ്മൾ മേലെ താഴെ കോയിച്ചന മുതൽ മേലെ കോയിച്ചുള്ള വീഡിയോ നമ്മളങ്ങനെ കാണിച്ചിട്ടില്ലായിരുന്നു. ഒന്ന് ആറ് വരിക്ക് നല്ല താഴ്ചയിൽ ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത് വന്നൊരു സ്ഥലം കൂടിയാണ്. കണ്ടില്ല, അവിടെയൊക്കെ താഴെയാണ്. ഒക്കെ എടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. നോക്കി ആടാ, അപ്പോഴാണ് കോയിച്ച നമ്മളെ പട്ടാള ക്യാമ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഏകദേശം എത്തിയിട്ടുള്ളത്. ഞാൻ ഇവിടെ നിന്ന് വണ്ടി നിർത്തി ഈ ഏരിയക്കും ആ ഏരിയക്കും ഒന്ന് കാണിച്ചു തരാം അല്ലേ. അപ്പോൾ നമ്മൾ ഒന്നാം ഏരിയയാണ്. അപ്പോൾ ഇവിടൊക്കെ രണ്ട് സൈഡിലെ ഓക്കെ നല്ല ഹൈറ്റാട്ടോ, നല്ല ഹൈറ്റാണ്. ഏകദേശം ഒരു ആറ് മീറ്റർ ഏ ഹൈറ്റിലാണ് നമ്മളെ ചുമരൊക്കെ സിമെൻറ്റ് വർക്കുകൾ. ഞാൻ നെറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ടോ, നെറ്റ് വെച്ച് അതിൻ്റെ മുകളിലെ സിമെൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൊരു സ്പ്രേ വർക്ക് ഉണ്ടാവും അല്ലേ, ആ കമ്പിയൊക്കെ ഒന്ന് താഴ്ന്നിട്ടാൻ. അപ്പോൾ അതിൻ്റെ വർക്കും നടക്കാനുണ്ട്. അപ്പോൾ ഈ കാണുന്ന കണ്ടില്ലേ ചവിടി മണ്ണാണ് ഇതൊക്കെ. ഇവിടുന്ന് താ ഇവിടുത്തെ ഇവിടെ നിന്നുള്ള മണ്ണുകളൊക്കെ ഇപ്പോൾ എഡ്രിക്കോട് ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ടാണ് പാടത്ത്. അവിടെ ഇന്നലെ നമ്മൾ വീഡിയോ കാണിച്ചല്ലോ, മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാലച്ചിറമാട് പാടത്ത് കനാലിന് കുറുകെ വരുന്ന ആ പാലം വരെ മണ്ണിട്ട് നല്ലോണം മണ്ണിട്ട് ഉയർത്തി വരാണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇനി ഇവിടുന്ന് കോയിച്ചന നമ്മുടെ കെ എൻ ആർ സിയുടെ ഓഫീസ് നിൽക്കണ ആ ഭാഗത്ത് അടിഭാഗത്ത് കൂടി നമുക്ക് കടന്നു പോകാം. കഴിഞ്ഞ പ്രാവശ്യം വന്നു അവിടെയൊക്കെ വന്ന മണ്ണ് ഉള്ളത് കൊണ്ട് തന്നെ അതുവഴി കടന്നു പോകാൻ പറ്റില്ലായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് അതുവഴി കടന്നു പോയിട്ട് പൂക്കിപ്പറമ്പ് ആ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയയിൽ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് വരെയുള്ള വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മണ്ണ് ടോറസിൽ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അടാ ഞാൻ അങ്ങ് മേൽഭാഗം നോക്കി അതിനായിട്ട് ഇത് പട്ടാള ക്യാമ്പിൻ്റെ തുടക്കം ഇവിടുന്ന് ഇങ്ങനെയാണ്. ഓരോ ആ മതിലിൻ്റെ ചുമരിൻ്റെ തുടക്കം ഇവിടെ അങ്ങനെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ പോയിട്ട് കോയിച്ചന ആ ഓവർപാസിൻ്റെ ആ ഭാഗം വരെ എത്തും. അപ്പോൾ അത് ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നില്ല, കാരണം അത്രയും താഴ്ചയിൽ നിന്നാണ് ഇവിടെ മണ്ണെടുത്ത് വന്നിട്ടുള്ളത്. വോൾസ് ഇട്ടതിന് ശേഷമുള്ള നെറ്റൊക്കെ വെച്ചിട്ടുള്ള സ്പ്രേ വർക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളമാണെന്നുള്ളത് അവിടെ എത്തിയിട്ട് കാണിക്കാം, പോയി നോക്കാം. ആ ചാട്ടം, ആ അയ്യോ അടിപൊളി കാഴ്ചല്ലേ. നമ്മൾ ടോറസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടോ. എക്സ്കവേറ്റർ ഉണ്ടെങ്കിൽ ആ കുന്നത്ത് നിന്നിട്ട് ആ ഉയർന്ന ഭാഗത്ത് നിന്നും മണ്ണ് ലോറിയിലേക്ക് കയറ്റുന്ന ഒരു അടിപൊളി കാഴ്ചയാണ്. കണ്ടില്ലേ, ചവിടി മണ്ണും അതുപോലെ നല്ല മണ്ണൊക്കെ ചുവന്ന മണ്ണൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് കിടക്കുന്ന സ്ഥലം. പാറകൾ ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ പലയിടത്തുനിന്നും വീഡിയോ കാണിക്കുന്ന സമയത്ത് സെൻട്രലിലോ എവിടെയെങ്കിലും സൈഡിലോ നല്ല കരിം പാറകളുണ്ടാവും. അതൊക്കെ ഇങ്ങനെ കംപ്രസറിന് ഡ്രില്ല് വെച്ച് പൊട്ടിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ എന്താ പറയുക, കാക്കഞ്ചേരി ഭാഗത്തൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചത്. ഇവിടെ ആ പ്രശ്നമില്ല. പാലച്ചിറമാട് to K N R C എല്ലിൻ്റെ ഓഫീസ്, അതായത് കോയിച്ചന ഈ ഓവർപാസിൻ്റെ ആ ഭാഗം വരെ നല്ല ചവിടി മണ്ണും സ്മൂത്താണ്. അതുകൊണ്ട് പെട്ടെന്ന് പണികൾ പൂർത്തീകരിക്കാം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല താഴ്ചയിലാണ്. മറ്റു മേഖല ഇവിടെ താഴ്ച നോക്കി എന്താ നിൽക്കണല്ലേ, നല്ല ഹൈറ്റിലാണ്. അപ്പോൾ നല്ല താഴ്ചയിൽ ഇവിടെ മണ്ണെടുത്ത് വന്നിട്ടുണ്ട്. ഏതായാലും കോയിച്ചന രണ്ട് ഭാഗമായി രണ്ട് ചേരിയായി മാറും. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ മേൽപ്പാലമോ നടപ്പാലമോ ആളുകൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഇത് കാണുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ ഇപ്പോൾ തന്നെ ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് road ക്രോസ് ചെയ്യാനുള്ള ഒരു മൂന്നടിയെങ്കിലും മുകളിലേക്ക് നടന്നു പോകാനുള്ള മേൽപ്പാലം, നടപ്പാലം, അതിനൊരു സംവിധാനം ഉണ്ടാകണമെന്ന് പലയിടത്തും ഇപ്പോൾ അങ്ങനെ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ഓക്കെ, ഇവിടുന്ന് ഇതാ അവിടെ സോയിലിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, ചുമര് ഹോൾസ് ഇടണേ ആ വർക്ക് കണ്ടുനോക്കുക. അപ്പോൾ ഇവിടെ സിമൻ്റ് ഇട്ടതിന് ശേഷമുള്ള രണ്ടാമത് അടിഭാഗത്താണ്, അടിഭാഗത്ത്. ആ ഓക്കെ ഓക്കെ. ഇതാ ഇവിടെ അടിയിൽ കമ്പി വെച്ചിട്ടില്ല, അടിഭാഗത്ത് കമ്പി വെച്ചിട്ടില്ല. അപ്പോൾ കമ്പി സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യം ഡ്രില്ല് വെച്ചില്ല ഹോൾസ് ഇടുന്നത്, പിന്നീട് നെറ്റ് വെക്കുക, പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ തുടങ്ങും. അപ്പോൾ ഇനി നേരെ ഓപ്പോസിറ്റിൽ ഈ മണ്ണൊക്കെ എടുത്ത് പോയതിന് ശേഷമാണല്ലോ ഈ കാണുന്ന മണ്ണൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് വീണ്ടും അവിടെ ഇതുപോലുള്ള സോയിൽ വർക്കുകൾ ആരംഭിക്കുക. കണ്ടില്ലേ കണ്ടില്ലേ നല്ല വർക്കാണ്, തകൃതമായിട്ടുള്ള വർക്കാണ് ഈ ഭാഗത്ത്. പെട്ടെന്ന് തന്നെ ഇവിടുത്തെ മണ്ണ് മാറ്റിയിട്ട് ഇപ്പോൾ തുടക്കത്തിൽ കണ്ടതുപോലെ അവിടുന്ന് മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റലിട്ട് വരിക, ടാറിങ് വർക്കിലൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഇവിടുത്തെ പണി പൂർത്തീകരിക്കും കേട്ടോ. ഇവിടമാണ് കാലതാ കാലതാമസം വന്നിട്ടുള്ള ഈ ഏരിയയിലാണ് റോഡിന് വർക്ക് ഒരു മന്ദഗതിയിൽ ഇപ്പോൾ പെട്ടെന്നായിട്ടുണ്ട്. നമ്മളൊരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇതുവഴി പോകാൻ തന്നെ നമ്മൾ അനുവദിച്ചിട്ടില്ലായിരുന്നു. കാരണം ചവിടി മണ്ണായതുകൊണ്ട് താഴേക്ക് ഇടിഞ്ഞ് വീഴാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് നിങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത് ശരിയല്ല എന്ന് നമ്മളോട് കെ എൻ ആർ സിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു നമ്മൾ ആദ്യം വീഡിയോ നിങ്ങളെ കാണിക്കാത്തതിനൊരു കാരണം. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഏരിയ ഓവർപാസിന് അടിഭാഗത്ത് കൂടെ കടന്നു പോവാം. ആ ഭാഗത്ത് എന്തൊക്കെയാണ് പുതിയ വർക്കുകളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ശരി, അപ്പോൾ ഹോൾസിൻ്റെ വർക്ക് നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഓവർപാസ് കോയിച്ചന നമ്മൾ ഏത് ഏരിയക്കപ്പത്? തിരൂര്, തിരൂര് കുറ്റിപ്പാല ഉണ്ടല്ലോ, കുറ്റിപ്പാല കരിങ്കപ്പാറ ഭാഗത്തേക്ക് പോ road പോകുന്നിടത്തുള്ള ഓവർപാസാണ് കോയിച്ചന. ഇവിടെ ചെട്ടിയാർമാട് അവൻ്റെ സ്കൂൾ, ആ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഭാഗത്തുള്ള ഓവർപാസിൻ്റെ അടിയിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത്. അത് കഴിഞ്ഞാൽ കെ എൻ ആർ സി എല്ലിൻ്റെ ഓഫീസ്, അതിൻ്റെ മുൻവശത്തും വളരെ വേഗതയിലുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആടാ അങ്ങനെ ഓവർപാസിൻ്റെ അടുത്തെത്തി കണ്ടില്ലേ? ഓവർപാസിൻ്റെ അടുത്തെത്തിട്ടോ. ആടാ അങ്ങോട്ടുള്ളൊരു ഒരു വ്യൂ കാണിച്ചു തരാം. നമ്മൾ വന്ന വന്ന ഏരിയ ആട്ടെ, അവിടെ നിന്ന് വന്ന ഏരിയയാണ്. അപ്പം അങ്ങനെ തിരി ആ പട്ടാള ക്യാമ്പിൻ്റെ എൻഡ് ഇവിടെ എത്തും. അങ്ങനെ ഉണ്ടല്ലേ? അങ്ങനെ കോയിച്ചന അങ്ങാടിയിലെത്തി. ഇനി ഓവർപാസിൻ്റെ അടിയിലൂടെ. ഹാ ഹാ ഓക്കെ ഓക്കെ. നമ്മളെ സ്റ്റാൻഡ് സൈഡ് സ്റ്റാൻഡ് ഇട്ടില്ല. അപ്പോൾ നമ്മളെ കെ എൻ ആർ നമ്മളെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് സ്റ്റാൻഡ് തട്ടാൻ പറഞ്ഞു, സ്റ്റാൻഡ് ശ്രദ്ധിച്ചില്ല, അവിടെ നിർത്തിയപ്പോൾ സ്റ്റാൻഡ് തട്ടാൻ വിട്ടുപോയി. അപ്പോൾ ഓവർപാസിൻ്റെ അടിയിലുള്ള കാഴ്ചയാണ്. ഓവർപാസിൻ്റെ അടിയിൽ നല്ല തണലാട്ടോ. തണലാകുമ്പോൾ ഇവിടുത്തെ അഞ്ചെട്ട് പണിക്കാരുണ്ട് ഇവിടെ. കം സൈഡ് ചുമരിനുള്ള ആ നെറ്റൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്നാണ് സിമെൻറ്റ് മിക്സ് ചെയ്തിരുന്നത്. സിമെൻറ്റ് എംസാൻഡൊക്കെ മിക്സ് ചെയ്ത് മിഷറിലൂടെ ചുമരിന് സ്പ്രേ വർക്ക്. അവിടെ എക്സ്കവേറ്ററിൻ്റെ കൊട്ട പൊന്തിച്ചിട്ടുണ്ട്. നമ്മളതിൽ പോയി നോക്കാം. ആ കൊട്ടയിൽ ഒരാൾ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. കൊട്ടയിൽ കയറിയിട്ടാണ് ആ ഹോൾസിലേക്ക് ഈ സിമെൻറ്റ് ഓസിട്ടിട്ട് നിറച്ചു കൊടുക്കാണ്. അപ്പോൾ കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം. ആ ഇവിടെ അതിൻ്റെ മെഷീനൊക്കെ ഉണ്ട്. ആരാ മേലെ നിന്ന് വെള്ളം പാറ്റുന്നത്? ആ പൈപ്പ് പൊട്ടിയാണ്. ആ കണ്ടില്ലേ നിങ്ങള്? ആണാ ഈ കൊട്ടയിൽ ഒരാൾ കയറി കുത്തിറക്കുന്നുണ്ട്. ആ അപ്പോൾ ആ ഓവർപാസിൻ്റെ അവിടുന്ന് കംപ്രസർ പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ച് മെറ്റൽ എംസാൻഡ് മിക്സ് ചെയ്ത് പ്രത്യേക ലൂസിലിട്ടോ, അവിടുത്തെ ലൂസിൽ ഈ ഓസ് ഇങ്ങനെ വന്ന് ഈ എക്സ്കവേറ്ററിൻ്റെ കൊട്ടയിൽ ഒരാൾ കയറിക്കണില്ലേ നിങ്ങൾ? ആടാ. അപ്പോൾ അത് ഈ എന്താ പറയുക, ആദ്യം സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞതിന് ശേഷം നെറ്റ് വെച്ച് പിന്നെ ആ ഹോൾസ് ഇട്ട് അതിൽ നാല് മീറ്റർ നീളമുള്ള കമ്പിയൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം അതിലേക്കിപ്പോൾ ആ ഹോൾസിലേക്ക് പൈപ്പ് കണ്ടില്ലേ, സിമെൻറ്റ് സിമെൻറ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കലക്കിയാണ്ട് കലക്കിയാണ്ട് സ്മൂ ലൂസാക്കിയിട്ട് ആ ഹോൾസിലേക്ക് പൈപ്പ് ഇട്ട് കൊടുക്കണില്ലേ. അപ്പം ഫുള്ളാക്കിയാണ്ട് പിന്നീടായിരിക്കും ഇതിൻ്റെ ഇനി മുകളിലുള്ള സിമെൻറ്റ് അടുത്ത വർക്ക് സിമെൻറ്റ് സ്പ്രേ വർക്ക് ആരംഭിക്കൽ നെറ്റിൻ്റെ മുകളിൽ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഓവർപാസ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റിയത്. ഇവിടൊക്കെ അടിയിൽ മണ്ണ് കൂടുതൽ, കാരണം കൂടുതൽ ഇതുപോലെ നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഏരിയയിൽ പോലെ തന്നെ ഇവിടെയും മണ്ണുണ്ടായിരുന്നു. ഈ മണ്ണൊക്കെ ഏകദേശം ഇവിടെ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഭാഗത്തും ചുമരുകളൊക്കെ കമ്പി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ ഇതുപോലെ ആ ഹോൾസിലൊക്കെ ഇനി സിമൻറ്റ് കലക്കി ഒഴിക്കുക, എന്നിട്ട് ഇതിൻ്റെ മുകളിൽ സിമൻറ്റ് സ്പ്രേ വർക്ക്. കുറഞ്ഞ നേരം കണ്ടു നോക്കി. അപ്പോൾ നമ്മൾ അടുത്ത ഏരിയക്ക് പോട്ടാ. പാലച്ചിറമാട് മുതലുള്ള Koichena K N R C എല്ലിൻ്റെ ഓഫീസ് വരെയുള്ള ഒരു വീഡിയോ ആയിട്ടപ്പം നിങ്ങളെ കാണിച്ചത്. അവിടുന്ന് ഇവിടെ തായ് ഭാഗത്ത് കൂടിയാണ് ആറ് വരി കടന്നു പോകുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോഴാണ് ഒരു ഉയർന്ന ഏരിയയിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. കണ്ടില്ലേ, അവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കെ എൻ ആർ സി എല്ലിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഇവിടുന്നൊക്കെ മണ്ണെടുത്ത് പോയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അധികം മണ്ണെടുക്കാനൊന്നുമില്ല. ഇനി ഇവിടെ ടാറിങ് വർക്ക്, ഇവിടെ കമ്പിയൊക്കെ അടിച്ചിട്ടുണ്ട്. മൂന്ന് മൂന്ന് ലൈനിന് കറക്റ്റാക്കിയിട്ട് സെൻറ്ററിൽ കമ്പി അടിച്ചതൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടെ സൈഡ് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഷീറ്റൊക്കെ അടിച്ചിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ ഇവിടെ നിന്നാണ് ഇനി മണ്ണെടുത്ത് പോകാനുള്ളത്. കുറഞ്ഞൊരു ഭാഗം കൂടിയും ലെവൽ ചെയ്യുന്നതിന് വേണ്ടി ആ ഡ്രെയിനേജിനൊപ്പിച്ച് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. റോക്കി എക്സ്കവേറ്ററൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ കമ്പാക്ടർ കാണാമല്ലേ?
ഗ്രേഡർ വെച്ച് അവിടെ ഇപ്പോൾ ലെവലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ടാറിങ് വർക്ക്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങാം കേട്ടോ. കാരണം ഇവിടുന്ന് ഓവർപാസ് വരെ ഇപ്പോൾ ലെവലാണല്ലോ. അപ്പോൾ ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് പൂക്കിപ്പറമ്പത്തിന് മുമ്പ് K N R C L ഏകദേശം മുൻവശത്ത് കണ്ടില്ലേ? ഗ്രേഡറിൻ്റെ പണി കുറച്ചു നേരം കണ്ടു നോക്കുക. നമ്മളാ ചുമര് സ്പ്രേ വർക്ക് ഉണ്ടല്ലോ, അത് വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പമ്പ് പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അതിങ്ങനെ തൂറ്റിയത് അതൊക്കെ നമ്മളെ മേ ഡ്രസ്സിലും ഫാനിലൊക്കെ ആയി. ഏതായാലും അപ്പോൾ കുറഞ്ഞ നേരം അവിടെ നിന്ന് ബുദ്ധിമുട്ടായി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിവിടെ എത്തി. പൂക്കിപ്പറമ്പ് ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ നോക്കി നിങ്ങൾ, അടിപൊളിയില്ലേ? അയ്യോ, അവിടെ ഗ്രേഡർ മണ്ണ് ലെവൽ ചെയ്യാണ്. അപ്പോൾ ഉടനെ തന്നെ ഇവിടുന്ന് നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഏരിയ മോഡൽ ഇവിടെയും വർക്ക് ഉടനെ ആരംഭിക്കട്ടോ. ഇവിടെ ഒരു സൈഡിൽ മെറ്റൽ ഹെംസാൻ്റെ ഒക്കെ മിക്സ് കോൺക്രീറ്റ് വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിലും ഉടൻ വർക്ക് നടക്കുന്നതിന് വേണ്ടി മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അവിടെ അങ്ങോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചു ഇവിടുന്ന് കാണിക്കാം. കണ്ടില്ലേ, നമ്മൾ വന്ന ആ ഏരിയയാണ്. ഇനി നേരെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഇവിടുന്ന് കൂടുതലായിട്ടും ടാറിങ് കംപ്ലീറ്റ് ചെയ്തൊരു ഏരിയയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഒരു പ്രാവശ്യമൊക്കെ മുന്നേ ഞങ്ങളെ കാണിച്ചതാണ്. എന്നിരുന്നാലും പുതിയ വർക്കുകൾ എത്രത്തോളമാണെന്നുള്ളതൊക്കെ ഒന്ന് കാണിക്കാം. ഈ ഗ്രേഡറിൻ്റെ വർക്ക് അടിപൊളി കേട്ടോ. അതൊക്കെ നിങ്ങൾ ഞാൻ അടുത്ത് കാണിക്കാം. അപ്പം ഇനി പോയി നോക്കാം. അയ്യോ, ഇനി ഇവിടെ നല്ല ഉഷാറായിട്ട് പോകും കേട്ടോ. ആറ് വരിയിലെ ടാറിങ് വർക്ക്, രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അതിൻ്റെ ക്യാപ്പുകളൊക്കെ സിമൻ്റ് ഇട്ടിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് ഏകദേശം അണ്ടർപാസ് വരെ അതിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് വെക്കാനുള്ള ഡിവൈഡറുകൾ ഇറക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ ഈ ഡിവൈഡറിൻ്റെ ഈ ഭാഗത്ത് ക്യാപ്പ് ഇനി ടാറിങ് ചെയ്യാൻ കേട്ടോ. പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞാൽ അവിടുന്ന് പിന്നീട് അങ്ങോട്ടാണ് ടാറിങ് വർക്കുകളൊക്കെ കുറഞ്ഞ ഏരിയ ഉണ്ടായിരുന്നത്. അതും എത്രത്തോളം ആയിട്ടുള്ളത് ഞാൻ ഇപ്പോൾ കാണിക്കാം, ഇപ്പോൾ കാണിക്കണ്ട. ഡിവൈഡറൊക്കെ ഇഷ്ടം പോലെ ഇവിടുന്ന് അവിടെ ഒക്കെ റെഡിയാണ്. അതിന് രണ്ട് ഭാഗത്തും ഡിവൈഡറിനെ പാകമാക്കി ടാറിങ് കട്ട് ചെയ്യുക, അതിൻ്റെ ഇറക്കി വെക്കുക, ആ ഒരു വർക്ക് ഈ അണ്ടർപാസിൻ്റെ മുകളിൽ ഇനി നടക്കാനുള്ളൂ. മുന്നേ കഴിഞ്ഞൊരു വീഡിയോ നമ്മളിവിടെ കാണിച്ച സമയത്ത് ബാരിയറിൻ്റെ ആ സൈഡിലെ ക്യാപ്പിലെ സിമൻ്റ് ഇട്ട് ആ മുകളിലെ കമ്പിയൊക്കെ ഉണ്ടല്ലോ, ഊക്ക്, അതൊക്കെ ഡ്രില്ല് വെച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന വീഡിയോകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ പണികൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കി, ഇവിടുന്ന് അങ്ങോട്ട് ആ ഡിവൈഡർ അടിഭാഗമുണ്ടല്ലോ, ആ ക്യാപ്പൊക്കെ ടാറിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു റോഡ് റോളർ ഉപയോഗിച്ചുള്ള ഒരു പ്രസ്സിങ് കണ്ടാലേ ആ മെഷീൻ അവിടെ ഒക്കെ ഉണ്ടല്ലേ. ആ ഞാൻ ഇതിൻ്റെ ഈ ഭാഗം കാണാൻ പറ്റാറില്ല. ആ അതാ ആ നിൽക്കണേ ഈ ഡിവൈഡർ നേരെ ഓപ്പോസിറ്റ് അതാ. ഇത് ഉപയോഗിച്ചാണ് ഇതിൻ്റെ സൈഡിലെ ടാറിങ് ചെയ്യല്, കമ്പാക്ട് ചെയ്യല്. അതാ ഈ ചെറിയ മെഷീൻ. ആയി വാ, ഇനി നല്ല സുഖകരമായ യാത്ര ചെയ്യാം. ഇവർക്കും കുന്നും മലയും മല കയറ്റിറക്കും ചാടി ചാടിയാണ് നമ്മൾ വീഡിയോ ഞങ്ങളെ കാണിച്ചത്. എത്രത്തോളം വൃത്തിയായിട്ട് വീഡിയോയിൽ ഉൾക്കൊണ്ടിച്ച് ഉൾക്കൊണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണാം. ആ ഇവിടൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു കുറച്ചൊരു ഏരിയ ഇനി ടാറിങ് ചെയ്യാനുണ്ടായിരുന്നത്, അതും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടുന്ന് ഏകദേശം കാച്ചടി വരെ ടാറിങ് ആറ് വരിയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കണ്ടില്ലേ ഞങ്ങള് അടിപൊളി. ആടാ പുതിയ ടാറിട്ട് അത് വേറെ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. ആദ്യം ഇട്ടതും ഇന്നലെ ഇട്ടതും. നമ്മളെ മേത്തൊക്കെ സിമന്റ് സ്പ്രേ വർക്ക് തന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഷർട്ടൊക്കെ ഒന്ന് നല്ല ചേൽക്ക് തിരുമ്പേണ്ടി വരും. അയ്യോ നല്ല ഉഷാറ്. എന്താ റോഡില്ലേ. ഇനി ഇതിന്റെ ട്രാക്ക് ഇട്ട്, അതായത് മൂന്ന് ലൈനിന്റെ മൂന്ന് ലൈന് വേർതിരിച്ചുള്ള ആ വരണ്ടല്ലോ വരാ വൈറ്റ്, അതിന്റെ വർക്കും കൂടി കംപ്ലീറ്റ് ആകുന്നോടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുന്ന ആ മനോഹര കാഴ്ച ഇതിന്റെ മുകളിൽ നിന്നൊക്കെ ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നൊക്കെ കാണാൻ നല്ല രസകരം, അടിപൊളികരം. ഇവിടൊക്കെ നോക്കിയാലേ ഇവിടുന്ന് പൂക്കിപ്പറമ്പ് കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് വെന്നിയൂർ അണ്ടർപാസ് വരെ സെന്ററിലെ ഡിവൈഡറിന്റെ ആ സൈഡൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടോ. ഈ ഒരു സൈഡിൽ ഞാൻ മാത്രമാണ് ഇനി ബാരിയറിന്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുള്ളത്. എന്നാ ഇവിടെയൊക്കെ അടിപൊളിയല്ലേ. ഞാൻ ഒന്നൊരു സൂം ചെയ്ത് നോക്കിയാലോ. ഓക്കെ, പെട്ടെന്ന് വേണ്ട, സൂം സൂം സൂമിങ്ങിലൂടെ കാണാം. അങ്ങനെ വെന്നിയൂർപ്പറമ്പ് അണ്ടർപാസിന്റെ മുകളിലെത്തി. അവിടുന്ന് വീഡിയോ അതിന്റെ പോയി കേട്ടാ. വീഡിയോ ഇവിടെ നിർത്താൻ പോണ്. വെന്നിയൂർ അണ്ടർപാസ് ഞാൻ കുറച്ചും കൂടിയാണ് പോയേക്കാം. അതിന് ലാസ്റ്റ് നമ്മുടെ ക്രെയിൻ ഉപയോഗിച്ച് എന്താ വർക്ക് നടക്കണ്ടേ നോക്കുക. ഇതാണ് വെന്നിയൂർ അണ്ടർപാസ്. സൂമിങ് ഒന്ന് കുറക്കട്ടെ.
ഓക്കെ, അവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് തോന്നുന്നത്. ക്രാഷ് ബാരിയർ ക്രെയിൻ ഉപയോഗിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ മോഡേൺ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെന്നീർ അണ്ടർപാസും കഴിഞ്ഞ് കാച്ചടിത്തിന് മുമ്പായിട്ടുള്ള കൊടിമരം ഉണ്ടല്ലോ, അവിടെ കെ എൻ ആർ സി എല്ലിൻ്റെ ഓഫീസിൻ്റെ ആ ഏരിയ വരെ ഏകദേശം ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ ഡിവൈഡറിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കുറഞ്ഞൊരു ഏരിയയിൽ ബാരിയർ റെഡിമെയ്ഡ് സെറ്റ് ചെയ്യാണ്ട്, അപ്പോൾ അതിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അത് നിങ്ങളെ കാണിച്ചിട്ട് ഞങ്ങൾ വീഡിയോ നിർത്തലേ. അപ്പോൾ ഓക്കെ, ഇവിടെ എത്തി ഇവിടെ എത്തി. ആ ഇവിടെയാണ് ഇനി കാര്യം. ഇവിടെ തന്നെ ഉള്ള ഇവിടെ ടാറിങ് വർക്കുണ്ട് കുറഞ്ഞൊരു ഏരിയ. നോക്കി നിങ്ങൾ ഇവിടെ നിന്നിട്ട് ആ ഏരിയക്ക് നമ്മൾ വീഡിയോ കാച്ചടിയായിട്ടാണ് കാണുന്നത്. അവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ടാറിങ്ങിൻ്റെ. ഇവിടുന്ന് ഈ അണ്ടർപാസ് കഴിഞ്ഞ് ഇവിടെ നിന്നിട്ട് ഇവിടെ ഒരു നൂറ് മീറ്റർ ഉണ്ടാവില്ല അല്ലേ? ആ ഒരു നൂറ് മീറ്റർ ഉണ്ടാവും. അതിൻ്റെ ഒരു ടാറിങ് വർക്ക് കഴിഞ്ഞ് നടക്കാനുള്ളൂ. ആ ബേ അതാ ഈ ക്രെയിൻ ഉപയോഗിച്ചുള്ള ഡിവൈഡർ, ക്രെയിൻ ഉപയോഗിച്ച് ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്യണം. അതിൻ്റെ വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിർത്തുക കേട്ടോ. ഈ കാച്ചടിക്കുള്ള ആ ഭാഗത്തുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം. ആ ട്രാക്ടർ വരുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അതൊന്നും കാണിച്ചിട്ടില്ല. ആ പൊടിപൂരം അതല്ലേ, പൊടി പോകുന്നു. നമ്മളെ ക്രെയിൻ ഇതാ, ക്രെയിന് ക്രെയിന് അടുത്ത ബാരിയർ കൊണ്ടുവരാൻ, ബാരിയർ ഇവിടെയാണ് കൂട്ടിയിടുന്നത്. ആ ബാരിയർ കൊണ്ടുവരാൻ ക്രെയിൻ ഇവിടെ സെറ്റ്. ഒന്ന് സൂമിങ് കൊടുക്കാം. അല്ല ആ പൊടി പൊടിപൂരം ഹെൽമെറ്റൊക്കെ ഇടണം മുമ്പ് രണ്ടിലും പൊടിയുണ്ട്, അത്രയും പൊടിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്. പൂക്കിപ്പറമ്പ് വെന്നിയൂര് വെന്നിയൂർ അണ്ടർപാസും കഴിഞ്ഞ് ഏകദേശം കൊടിമരം ഈ ഭാഗത്ത് വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാ.